Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
പ്രധാന അധ്യാപകനടക്കം നാലു പേർ അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നു. 3 പതിറ്റാണ്ട്കാലത്തോളം വിദ്യാലയത്തിൽസേവനം നിർവഹിച്ച അധ്യാപകർക്ക് സ്കൂളിൽ വെച്ച് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതല്ലെങ്കിൽ ചിന്ത വളർന്ന് വികസിച്ച് അതിൻ്റെ വേറെ ഏതെങ്കിലും തലത്തിലേക്ക് പരിണമിച്ചേക്കാം. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ നിന്ന് നമുക്ക് അനുഭവിച്ച് നേടാവുന്ന ഒന്ന് മാത്രമല്ല വിദ്യാഭ്യാസം എന്ന ഒരു തിരിച്ചറിവ് കൊടുക്കേണ്ടത് അധ്യാപകരാണ്. വിദ്യാർത്ഥികൾ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അവർ നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. അവർ നമ്മുടെ ചുറ്റുപാടുകൾ അറിയേണ്ടവരാണ്. പരസ്പരം സ്നേഹത്തെക്കുറിച്ച് അറിയേണ്ടവരാണ്. ബെഞ്ചിലിരിക്കുന്ന, തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഏറ്റുവാങ്ങേണ്ടതാണ്. അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരേണ്ടതാണ്. ആ ഒരു തലത്തിലേക്ക്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവ് നേടൽ മാത്രമല്ല, ഒരു കുട്ടിയുടെ മനസ്സിനകത്ത് ആർദ്രമായ ഭാവങ്ങളും ഒരു സമൂഹത്തെ ഒന്നായി കാണുവാനുള്ള ചിന്തകളും വളർത്തിയെടുക്കേണ്ട ഒന്നാണ് എന്ന തോന്നൽ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് കൂടുതൽ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഇന്ന് അധ്യാപക സമൂഹത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും
ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരം സമർപ്പിച്ചു. പ്രധാന അധ്യാപകൻ വി റഹ്മത്തുള്ള, സ്കൂളിനെ കായിക മികവുകളിലേക്ക് പിടിച്ചുയർത്തിയ അധ്യാപിക Lovely baby, higher secondary vice principal Jaisha Joseph, P U Elsamma എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സി ആബിദ്, മുൻ പ്രധാനാധ്യാപകൻ പി ഖാലിദ്, മാനേജർമാരായ C M Manu, P Kunhani, Babu, C M Majeed, Basheer, PTA president C K Abdul Gafoor, V Muhammad കുട്ടി, പി മുഹമ്മദ്, വി പി മുജീബ് റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി പി സമീർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. N4 news, Kalikavu.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.